അബ്ദുല്ലാ ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുമ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്. അദ്ദേഹം പറയുന്നു, തലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗലല്ലാഹ് ഫി ഇബ്രാഹിം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ വചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയുണ്ടായി. ഏതാണ് ആ വചനം? അത് റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം എന്ന വചനമാണ്. വിഗ്രഹങ്ങളുടെ വിഷയത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് വേദനിച്ചു പറഞ്ഞ വചനം. എൻ്റെ റബ്ബേ, ഈ വിഗ്രഹങ്ങൾ ധാരാളം മനുഷ്യരെ പിഴപ്പിച്ചു. ഈ മനുഷ്യരിൽ എന്നെ പിന്തുടർന്നവർ എന്നിൽപ്പെട്ടവനാണ്, എന്നോടെതിരെ പ്രവർത്തിക്കുന്നവർ നീ ഏറെ പൊറുക്കുന്നവനും കരുണ കനിയുന്നവനുമാണല്ലോ. ഇതാണ് ഈ വചനത്തിൻ്റെ ആശയം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ തേട്ടം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ കലാമായി അവതരിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഓതിയത് വഖൗല ഈസ അലൈഹിസ്സലാം, ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വചനമാണ്. അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ വിഷയത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. അള്ളാഹുവെ, നീ അവരെ ശിക്ഷിക്കുകയാണ് എങ്കിൽ അവർ നിന്റെ ദാസരാണ്, നീ അവർക്ക് പൊറുക്കുകയാണെങ്കിലോ തീർച്ചയായും നീ എല്ലാവരെയും അതിജയിച്ചു നിൽക്കുന്ന അജയ്യനാണ്, നീ യുക്തിജ്ഞനുമാണ്. ഈ വചനങ്ങൾ ഓതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് പറയുന്നത്, ഫറഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഇരു കരങ്ങളും ഉയർത്തി, വഖാൽ, എന്നിട്ട് കേണു, എന്ത്? അല്ലാഹുമ്മ ഉമ്മതി ഉമ്മതി വബക, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തികൾ, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തികൾ. അവിടുന്ന് കരയുകയുണ്ടായി. ഉമ്മത്തികളുടെ വിഷയം പറഞ്ഞ് തിരുദൂതർ കരഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കുകയാണ്. യാ ജിബ്രീൽ ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ വറബ്ബുക അഅലം ഫസൽഹു മാ യുബ്കീക്. ജിബ്രീൽ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പോകൂ, ഫസൽഹു മാ യുബ്കീക്, എന്തിനാണ് താങ്കൾ കരയുന്നത് എന്ന് ചോദിക്കൂ. അള്ളാഹ്ക്കറിയാം എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുന്നത് എന്ന്. പക്ഷേ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ചോദ്യം ഉന്നയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ നിയോഗിക്കുകയാണ്. ഹദീസിൽ കാണാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരുസവിധത്തിലെത്തി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ പ്രകാരം ചോദിച്ചു, താൻ കരഞ്ഞതെന്തിനെന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിഷയത്തിൽ പ്രതികരിച്ചതെന്താ? യാ ജിബ്രീലു ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ, ജിബ്രീൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലൂ. ഫഖുൽ ലഹു, എന്നിട്ട് പറയൂ, ഇന്നാ സനുർദീക ഫീ ഉമ്മതിക വലാ താങ്കളുടെ ഉമ്മത്തികളുടെ വിഷയത്തിൽ ഞാൻ താങ്കളെ തൃപ്തിപ്പെടുത്തും, താങ്കളെ ഒരിക്കലും വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നാണ്. ഞാനിതിവിടെ ഉദ്ധരിച്ചത് സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ അവിടുത്തെ മനസ്സ് പിടച്ചത്, കണ്ണ് കരഞ്ഞത്, അവിടുന്ന് കേണത് നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. അതെങ്ങനെ സാധ്യമായി? അതെന്തുകൊണ്ടുണ്ടായി? പാരായണം ചെയ്യുന്നതെന്ത്, ഓതുന്നതെന്ത് എന്നറിഞ്ഞതിനാൽ, അതിൻ്റെ അർത്ഥവും ആശയവും ഗ്രഹിച്ചതിനാൽ, പാരായണം ചെയ്യുന്നതിൻ്റെ പൊരുൾ ഉൾക്കൊണ്ടതിനാൽ. അങ്ങനെയായിരിക്കണം നമ്മളുടെയും പാരായണങ്ങളും പഠനങ്ങളും.